നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു സ്കൂൾ വിദ്യാർത്ഥിയുടെ മരണം വേണ്ടി വന്നു നമുക്കെല്ലാം കണ്ണു തുറക്കാൻ എന്നുള്ളതാണ്. അതുവരെ നമ്മളെല്ലാവരും ന്യൂ ജനറേഷൻ പിള്ളേരല്ലേ, പഠിക്കട്ടെ, കളിക്കട്ടെ, അല്ലെങ്കിൽ പ്രേമിക്കട്ടെ, പിന്നെ ആൺസുഹൃത്തുക്കളെ ഉണ്ടാകട്ടെ, പെൺ സുഹൃത്തുക്കളെ ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മളെല്ലാം ഇരുന്നുകൊണ്ടിരുന്നത്. പക്ഷെ വേറെ ഒരു കാര്യം കൂടി പറയാം. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൺ സുഹൃത്തുക്കളെയും പെൺ സുഹൃത്തുക്കളെയും ഇന്നത്തെ തലമുറയ്ക്ക് ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തത് ഈ 90സിലുള്ള ഈ തള്ളമാർ തന്നെയാണ്, തള്ളമാറും തന്തമാറും തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കാണെങ്കിൽ ഒരു ആൺ സുഹൃത്തും ഒരു പെൺ സുഹൃത്തും ഉണ്ടാകും. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മറ്റേ റീജോയിനും അതുപോലെ ഒളിച്ചോട്ടവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കലാണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് പണ്ടത്തെ കാലമല്ല ഇപ്പോഴത്തെ കാലമാണ് നല്ലത്, അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലത്താണ് കുട്ടികൾ ജീവിക്കേണ്ടത്, ഞങ്ങളെ പോലെയല്ല എന്നുള്ള തരത്തിൽ ഇഞ്ചക്ട് ചെയ്തു കൊടുത്തിരിക്കുന്നത് ആരാണ്? ഈ മാതാപിതാക്കൾ തന്നെയാണ്. ഈ മാതാപിതാക്കളാണ് പറയുന്നത് ഇന്നത്തെ കുട്ടികൾ ഇങ്ങനെ നടക്കണം, ആൺ സുഹൃത്തുക്കൾ വേണം, പെൺ സുഹൃത്തുക്കൾ വേണം, അതുപോലെ തന്നെ രണ്ടെണ്ണം അടിക്കട്ടെ, നമ്മളെ പോലെ വീട്ടിൽ നിന്നും പുറത്തു വിടാതെയല്ല ഇവരൊന്നും ജീവിക്കേണ്ടത് എന്ന് ഇഞ്ചക്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ 90s kids, 80 kids എന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2000 കിഡ്സിനെതിരെയാണ് എല്ലാവരും നീങ്ങിയിരിക്കുന്നത്. കാരണം അവരുടെ ജീവിത രീതികളും അതുപോലെ തന്നെ അവർ ചെയ്യുന്ന കാര്യങ്ങളും അവരുടെ മയക്കുമരുന്നടിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് സംഭവങ്ങളാണ് ഈ 2000 കിഡ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ഒരു 16-കാരൻ്റെ മരണം, അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവന് പിന്നെ ആ ഒരു മരണത്തിന് ഉത്തരവാദികളായ കുറച്ച് ആൾക്കാരുണ്ട്. പോലീസുകാരൻ്റെ മക്കളാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നെന്ന് പറഞ്ഞാൽ കൊട്ടേഷൻ ടീമിൻ്റെ മക്കളാണ്, മറ്റവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധ്യാപകൻ്റെ മക്കളാണ്. അപ്പോൾ ഇവരെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹത്തിൽ ഉന്നതിയിൽ നിൽക്കുന്നവൻ്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെയാണ്, ഈ അച്ഛനും അമ്മയും തന്നെയാണ് ഇവർക്ക് ഇത്രയും പിന്നെ എന്താ പറയേണ്ടത്, ധൈര്യവും ആത്മവിശ്വാസവും എന്ത് ചെയ്തോടാ ഞാനുണ്ടാ കൂടെ. പണ്ട് മറ്റേ ഏതൊരു സിനിമയിൽ രാജൻ പി ദേവ് പറയുന്നില്ലേ, ഈ മോഹൻലാൽ എന്ന് പറയുന്ന കഥാപാത്രത്തോട് പറയുന്നുണ്ട്, അവനെ വെറുതെ വിടരുത്, സുപ്രീം കോടതി വരെ ഞാൻ പോയിട്ട് നിന്നെ ഞാൻ രക്ഷിക്കും എന്ന് പറയുന്നുണ്ട്. ആ ഒരു ധൈര്യമാണ് ഈ ചില തന്തമാർ മക്കൾക്ക് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ചെറിയൊരു പ്രകോപനങ്ങൾ ഉണ്ടായാൽ തന്നെ ഉമ്മാർ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തലക്കിടിക്കുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിൽ ഉപദ്രവിക്കുക. നമ്മളത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് വീഡിയോസ് നമ്മളെല്ലാവരും കണ്ടു. പല ആൾക്കാരും ഒളിച്ചു നിന്നെടുത്തുകൊണ്ട്, പല ആൾക്കാരും ഇത് ഷൂട്ട് ചെയ്തിട്ട് പിന്നെ വിട്ടിട്ടുണ്ട്. ഇതൊക്കെ കണ്ടപ്പോഴും, ഇത് വാട്സാപ്പിലൊക്കെ വരുന്ന ചില വീഡിയോസ് കണ്ടപ്പോഴും നമ്മൾ ഞെട്ടിപ്പോയി. അതായത് ശരിക്കും തനി ഗുണ്ടകളെ പോലെയാണ് ചില കുട്ടികൾ പെരുമാറുന്നത്. ഈ പ്രൊഫഷണൽ ഗുണ്ടിയിലെ പ്രൊഫഷണൽ ഗുണ്ട, അതായത് എനിക്ക് തോന്നുന്നത് ഈ ചില സിനിമകളിലൊക്കെ കാണുമ്പോഴും നമ്മൾ അഭിനയമാണെന്ന്, പിന്നെ അത് അഭിനയമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു സിനിമയിൽ പോലും എന്ന് പറഞ്ഞാൽ ഒരാളെ പോലും റിയലായിട്ട് കൊല്ലുന്നില്ല. പക്ഷെ ഇവന്മാർ അത് റിയലായിട്ട് എടുക്കുകയാണ്. അത് റിയലായിട്ട് എടുത്തിട്ട് ഇവരെന്ന് പറഞ്ഞാൽ ഇവരുടെ ഇടിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ജാക്കി ജാനൊക്കെ ഇടിക്കുന്നത് പോലെ ഇങ്ങനെ പറന്നിട്ടും തിരിഞ്ഞിട്ടൊക്കെ ഇടിയാണ്.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് മിക്ക സ്കൂളുകളിലും കരാട്ടെ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ കരാട്ടെ ആരാ പഠിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണമുള്ളവ മാത്രമാണ്, അല്ലാതെ വേറെ ആരും കരാട്ടെയൊന്നും പഠിക്കുന്നില്ല. ഈ ചെറുപ്പം മുതൽ ആര് കരാട്ടെ പഠിക്കുന്നത്? പിന്നെ ഇവെന്ന് പറഞ്ഞാൽ കുറച്ച് ബോഡിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോഴും എന്തെങ്കിലും ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ കരാട്ടക്കും അങ്ങനെയൊക്കെ പോയി കളയും. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് പിള്ളേരെ ഒന്നാം ക്ലാസ് മുതൽ എന്ന് പറഞ്ഞാൽ കരാട്ടെ പഠിപ്പിക്കുകയാണ്. അപ്പം ഇവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്രൊഫഷണലായിട്ട് മാത്രമാണ് പിന്നീട് ചെയ്യുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുത്തനെ ഇടിക്കണമെങ്കിൽ ഞാൻ ആ പണ്ട് മുതലേ കരാട്ടയാണ്, എനിക്ക് അതിൻ്റെതായ തൻ്റെ ഇടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് ഞാൻ പറയുന്നത്. ഈ പിന്നെ shahabas എന്ന് പറയുന്ന ഈ പയ്യനെ ഇടിച്ചു കൊന്നവന്മാർ അവന്മാർ ക്രൂര ഈ പിന്നെ എന്താ പറയുക താഴ്ന്നവരൊന്നുമല്ല, അവര് ഈ സമൂഹത്തിൽ തന്നെ എന്ന് പറഞ്ഞാൽ ഉയർന്നവരുടെ മക്കളാണ്, ഉയർന്നവരുടെ കൊട്ടേഷൻ ടീം, അതായത് ജയിലിൽ കിടക്കുന്ന കൊട്ടേഷൻ ടീമിന്റെ കൂടെ വരെയുള്ള ബന്ധമുള്ള തന്തമാറ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനുള്ള ധൈര്യവും കാര്യങ്ങളൊക്കെ ഈ അച്ഛന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇന്നത്തെ കുട്ടികളാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. പിന്നെ വേറെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ അധ്യാപകന്മാർക്കും ഇതിൽ ഒരുപാട് പങ്കുണ്ട്. അതായത് ഇന്നത്തെ അധ്യാപകർ പറയുന്നത് പഴയതുപോലെ ആകരുത്, ധൈര്യത്തിൽ വളരുക, എന്നെ കാണുമ്പോൾ ബഹുമാനിക്കരുത്, എന്നെ കാണുമ്പോൾ ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സാറേന്ന് വിളിക്കരുത്, ഇപ്പൊ അക്ഷരം മാറ്റി വിളിക്കണം എന്നാണ് അയാൾ പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. വാർത്താ മാധ്യമത്തിൽ വരെ ഒരു വലിയ ഒരു പിന്നെ എന്താ പറയുക ഒരു വലിയൊരു ചാനലിന്റെ റിപ്പോർട്ടറായ ഒരു വ്യക്തി, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, അയാൾ ഒരു കോളേജ് അധ്യാപകനാണ്. അയാൾ ഒരു പ്രാവശ്യം ഈ അടുപ്പുമുട്ടി ചർച്ചയിൽ പറയുകയാണ്, നിങ്ങൾ എന്നെ ഒരിക്കലും എന്ന് പറഞ്ഞാൽ സാറേ എന്ന് വിളിക്കരുത്, ഞാൻ വരുമ്പോൾ ബഹുമാനിക്കരുത്, എഴുന്നേറ്റ് നിൽക്കരുത്, നിങ്ങൾ ഒരാളുടെ മുന്നിലും താഴേണ്ടവരല്ല. ഞാൻ ആദ്യം തന്നെ ഈ ഒരു കാര്യം പറയുകയാണ്, നമ്മൾ കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ശിക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുതിർന്നവരെ ബഹുമാനിക്കാനും അതുപോലെ തന്നെ പാവങ്ങളോട് ഹൃദയവും ഈ കരുണയും എല്ലാം കാണിക്കാനും ഇതൊക്കെയാണ് പഠിപ്പിക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞ് എന്നെ കാണുമ്പോൾ ബഹുമാനിക്കരുത്, നീ തോന്നിയ പോലെ നടക്കണം, നീ ഒരാളെ പേടിക്കരുത്, ആ ഒരു കാര്യമാണ് ഇന്ന് നടന്നിരിക്കുന്നത്. ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മയക്കുമരുന്നടിക്കുന്ന സംഘത്തിന്റെ കൂടെ ഒരു ചെറുക്കനെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ വീട്ടിൽ പോയി പറഞ്ഞാലോ അവനോട് ചോദ്യം ചെയ്താലോ പോ തന്തേ, നിങ്ങൾ നിങ്ങളെ പണിയെടുക്കുന്ന പറയാ. ഒരാൾ പോലും ഇതിനെ ചോദ്യം ചെയ്യാനോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ ചെയ്യുന്നത് മോശമാണെന്ന് പറയാനോ ഒരാൾ പോലുമില്ല. എന്തുകൊണ്ടാ? ഇവന്റെ സമൂഹത്തിൽ അങ്ങനെയാണ് വളർത്തിയിരിക്കുന്നത്, ഈ സമൂഹത്തിൽ ഇവനെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇവൻ്റെ അധ്യാപകരായാലും എല്ലാവരും എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ള ഈ ചുംബന സമരവും മറ്റേ സമരവും കൊണ്ട്, അതായത് എല്ലാവർക്കും സ്വാതന്ത്ര്യം വേണം, തുല്യത വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ജീവിതത്തോട് യാതൊരു പ്രതിബദ്ധതയും ഇല്ലാത്ത ചില ആൾക്കാർ, ചില കൂട്ടങ്ങൾ, അതായത് പിന്നെ അവർക്കെന്ന് പറയുന്നത് ഈ എന്താ പറയുക അത്യാവശ്യ സൗകര്യത്തിൽ ജീവിക്കുന്നവന്മാരോട് പുച്ഛാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അധ്വാനിച്ച് കുറച്ച് നാല് കാശ് ഗൾഫിലെങ്ങാറ്റം പോയിട്ട് നാല് കാശ് കൊണ്ടുവന്നിട്ട് ഇവിടെ ജീവിക്കുന്നവരോട് പുച്ഛമാണ്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രൂപത്തിൽ നടക്കും, ഒരു പ്രത്യേക ഭാവത്തിൽ നടക്കും. ഇവറ്റകൾക്ക് എന്ന് പറഞ്ഞാൽ സമൂഹത്തിനോട് മുഴുവൻ പുച്ഛമാണ്. ഇവറ്റകൾ എന്നിട്ട് സമൂഹത്തിന് എന്താണ് കാണിച്ചു കൊടുക്കുന്നത്? ഇവർ പറയുകയാണ് ഞങ്ങൾക്ക് തുല്യത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ചുംബന സമരങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് രാത്രി നടക്കാൻ, ഇവരൊക്കെ ഈ സമൂഹത്തിൽ മാന്യമായിട്ട് വേഷം ഇതൊക്കെ ധരിച്ച് നടക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, നിങ്ങൾ ഇതുപോലെ നടക്കരുത്, നിങ്ങൾ ആണുങ്ങൾ പിന്നെ മുണ്ട് കുത്തുന്ന പോലെ കുത്തണം, ഇങ്ങനെ നടക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എന്നിട്ട് നടന്നു ഇവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർ പിന്നെ ഇവരുടെ ചില ഫോട്ടോസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലിയും കുടിയും ഇതൊക്കെ വേണമെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറേ താന്തോന്നികളുടെ കൂടെയാണ് നമ്മുടെ കേരളം കുറേ നാളുകളായിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതായത് മറൈൻ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ ചുംബിക്കാനുള്ള സ്ഥലമാണ്, അഴിഞ്ഞാടാനുള്ള സ്ഥലമാണ്. ഈ അമ്മത്തൊട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നിന്നും കിട്ടുന്ന ഗർഭം കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാനുള്ള സ്ഥലമാണ് എന്നുള്ള തരത്തിൽ നമ്മളെ മലയാളികൾ തരം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമ്മത്തൊട്ടിൽ വളരുന്നു, അതുപോലെ തന്നെ അനാഥ കുഞ്ഞുങ്ങൾ വളരുന്നു. ഇതൊക്കെ എങ്ങനെയാണ്? ഇതുപോലുള്ള താന്തോന്നിത്തരങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലെ കുഞ്ഞുങ്ങളിലേക്ക് നമ്മളെല്ലാവരും അടിച്ചേൽപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ അച്ഛനമ്മമാർ ജോലിയിലും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അടുക്കളയിലും മാത്രം ഒതുങ്ങിയാൽ പോരാ, സമൂഹത്തിൽ ഇറങ്ങണം. നിങ്ങളുടെ സ്ഥലത്ത് നിങ്ങളുടെ അടുത്ത് ഇതുപോലെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പ്രതികരിക്കണം. അതാണ് പറയുന്നത്. ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കളുടെയൊക്കെ എന്ന് പറഞ്ഞ അവസ്ഥ എന്ന് പറഞ്ഞൊരു വളരെ ഒരു വല്ലാത്ത പിടിച്ചൊരു അവസ്ഥ തന്നെയായിരിക്കും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന വ്യഗ്രതകൾ എന്തുകൊണ്ടാണ്? അധ്യാപകന്റെ മക്കളാണ്, അതുപോലെ ഈ പോലീസുകാരുടെ മക്കളാണ്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ നടത്തിയ അവരുടെ കൂടെയുള്ളവരുടെ മക്കളാണ്. അപ്പൊ ഇതൊക്കെ കൊണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് അവരുടെ മക്കളെ, അതായത് ഈ കൊല്ലപ്പെട്ടവൻ അങ്ങ് പോയ അവൻ പോട്ടെ, അവൻ നികൃഷ്ട, അവൻ പോട്ടെ, പക്ഷെ ഇവരെ നമുക്ക് സംരക്ഷിക്കണം, ഇവരെ നമുക്ക് പരീക്ഷ എഴുതിക്കണം, ഇവരെ നമുക്കൊരു കാര്യം ജോലി വാങ്ങിച്ചു കൊടുക്കണം, നാളെ ഭാവിയുടെ വാഗ്ദാനങ്ങളാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെയുള്ള എല്ലാവരുടെയും, എനിക്ക് തോന്നുന്നില്ല ഒരാൾ പോലും യുവമാർക്ക് കൂട്ടുനിന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെയുള്ള ജാതി മത ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരുടെ മനസ്സിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ 5 ഈ നാറികളെ പരീക്ഷ എഴുതിച്ചത്. വളരെ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതുപോലെ തന്നെ ഒരു ലൈക്ക് എനിക്ക് തരണം, നിങ്ങളുടെ കമൻറ്റ് അത് നിങ്ങളുടെ അവകാശമാണ്. നന്ദി, നമസ്കാരം.